Easy Sanskrit Learning പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ സംസ്‌കൃതം സ്കോളർഷിപ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ചാനൽ പുതുതായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ ചോദ്യമാണ്, ചിത്രത്തിനനുസരിച്ച് ഉചിതമായ പദം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻസ് ആയിട്ട് തന്നിട്ടുള്ളത് ത്രിചക്രിക, മയൂരഃ, ഭാരവാഹകം, നൗക, വ്യാഘ്രഃ. അടുത്തത് ഭോജ്യവസ്തൂനി ഖാദ്യം വാ പേയം വാ ഇതി ലിഖതു. ഭക്ഷണ പദാർത്ഥങ്ങൾ ഖാദ്യം ആണോ പേയമാണോ എന്ന് എഴുതുക. ഖാദ്യം എന്നാൽ കഴിക്കുന്നവയും പേയം എന്നാൽ കുടിക്കുന്നവയും. ഓപ്ഷൻസ് ആയിട്ട് പായസം, വടിക, ക്ഷീരം, മോദകം. പായസം എന്നത് പേയം, വടിക ഖാദ്യം, ക്ഷീരം പേയം, മോദകം ഖാദ്യം. ഇതാണ് ശരിയായ ഉത്തരം. അടുത്തത് സർവാണി അക്ഷരാണി ഉപയുജ്യ സാർത്ഥകം പദം ലിഖതു. തന്നിരിക്കുന്ന എല്ലാ അക്ഷരങ്ങളും ഉപയോഗിച്ച് അർത്ഥമുള്ള പദം എഴുതുക. ഇതിൻ്റെ ശരിയായ ഉത്തരം മഹാനസം. പത്ത് എന്നതിൻ്റെ ഉത്തരം മഹാനസം എന്നതും പതിനൊന്നിൻ്റെ ഉത്തരം ഗുരുദേവഹ എന്നുമാണ്. അടുത്തത് പന്ത്രണ്ട് മുതൽക്ക് പതിനെട്ട് വരെ ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. ശ്രീനാരായണ ഗുരോഹോ ജന്മദേശഃ കുത്ര? ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മദേശം എവിടെയാണ്? ശിവഗിരി, ചെമ്പഴന്തി ഗ്രാമഃ, കാലടി. ഇവയാണ് ഓപ്ഷൻസ്. ശരിയായ ഉത്തരം ശ്രീനാരായണ ഗുരോഹോ ജന്മദേശഃ ചെമ്പഴന്തി ഗ്രാമേ. രണ്ടാമത്തെ ഓപ്ഷനാണ് ശരിയായ ഉത്തരം. കഹ നരകാസുരം ഹന്തി? ആരാണ് നരകാസുരനെ വധിച്ചത്? മഹാബലി, ശ്രീകൃഷ്ണ, സൂര്യഃ എന്നിവയാണ് ഓപ്ഷൻസ്. ശരിയായ ഉത്തരം ശ്രീകൃഷ്ണ. അടുത്തതാണ് ദീപാവലി കസ്മിൻ മാസേ ഭവതി? ദീപാവലി ഏത് മാസത്തിലാണ് ആഘോഷിക്കാറുള്ളത്? ശ്രാവണമാസേ, വൈശാഖമാസേ, കാർത്തിക മാസേ. ശരിയായ ഉത്തരം മൂന്നാമത്തെ ഓപ്ഷനായ കാർത്തിക മാസേ. അടുത്ത ചോദ്യമാണ് പതിനഞ്ചാമത്തത്. മോട്ടോർ യാനാനാം ഗമനായ കിം ആവശ്യകം? മോട്ടോർ വാഹനങ്ങൾ ഓടിക്കുന്നതിന് എന്താണ് ആവശ്യമായിട്ടുള്ളത്? ജലം, പ്രകാശഃ, ഇന്ധനം. ശരിയായ ഉത്തരം ഇന്ധനം. മൂന്നാമത്തെ ഓപ്ഷനാണ് ശരി ഉത്തരം. അത് കഴിഞ്ഞാൽ പതിനാറ്, ദ്വിചക്രിക ഡാഷ് ഭവതി. ജലയാനം, ആകാശയാനം, ഭൂതലയാനം.
ദ്വിചക്രിക ഏതിലൂടെയാണ് ഓടുന്നത്? ഉത്തരം ഭൂതലയാനം. ഓപ്ഷൻ മൂന്നാമത്തെ ഓപ്ഷനാണ് ശരി ഉത്തരം. അടുത്തതാണ് കേരളസ്യ ഇദാനിന്തന മുഖ്യമന്ത്രി കഹ? കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ആരാണ്? ശരിയുത്തരം പിണറായി വിജയൻ. മൂന്നാമത്തെ ഓപ്ഷൻ ശരിയുത്തരം. ഭാരതസ്യ ദേശീയ പുഷ്പം ഭവതി ഡാഷ്. ഭാരതത്തിലെ ദേശീയ പുഷ്പം ഏതാണ്? കമലം, കർണികാരം, പാടലം. ശരിയായ ഉത്തരം കമലം. കമലം എന്നാൽ താമര. അടുത്തത് റിക്തസ്ഥാനം ഉചിതൈഹി അക്ഷരൈഹി പൂരയതു. വിട്ടുപോയ ഭാഗം ഉചിത അക്ഷരത്താൽ പൂരിപ്പിക്കുക. ബു ഡാഷ് ക്ഷ. ശരിയായ ഉത്തരം ബുഭുക്ഷ എന്നാണ് വരിക. ഓപ്ഷൻസിലെ മൂന്നാമത്തെ ഓപ്ഷനാണ് ശരിയായി ഉത്തരം എഴുതേണ്ടത്. ഇരുപത് ഗ്ര ഡാഷ്. ശരിയായ ഉത്തരം ഗ്രന്ഥ. ഓപ്ഷൻസിലെ മൂന്നാമത്തെ ഓപ്ഷൻ ശരി ഉത്തരം. അടുത്തത് സംഖ്യാക്രമേ റിക്തസ്ഥാനം പൂരയതു. സംഖ്യകളുടെ ക്രമമനുസരിച്ച് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. പഞ്ച ഷഡ് ഡാഷ് അഷ്ട നവ. പഞ്ച ഷഡ് സപ്ത അഷ്ട നവ. ഓപ്ഷൻസിലെ ആദ്യത്തെ ഓപ്ഷനാണ് ഡാഷ് ഇട്ട സ്ഥലത്ത് എഴുതേണ്ടത്. സ്കോളർഷിപ്പിന് തയ്യാറെടുക്കുന്നവർ സംഖ്യകൾ പഠിച്ചിരിക്കേണ്ടതാണ്. അടുത്തതാണ് ചിത്രം ദൃഷ്ട്വാ ഉചിതം ക്രിയാപദം ലിഖതു. ചിത്രം നോക്കി ഉചിതമായ ക്രിയാപദം എഴുതുക. ഡാഷ് പതതി എന്നും പചതി എന്നുമാണ് ഓപ്ഷൻസ് ഉള്ളത്. പാചകം ചെയ്യുക എന്നതിന് പചതി എന്നാണ് എഴുതുക. രണ്ടാമത്തെ ഓപ്ഷനാണ് ശരി ഉത്തരം. അടുത്തത് ഭക്ഷണം കഴിക്കുന്ന ചിത്രമാണ്. ഓപ്ഷൻസ് ആയിട്ട് ഖാദതി എന്നും വദതി എന്നും. വദതി എന്നാൽ പറയുക. അപ്പോൾ ഏതുത്തരമാണ് ശരി ഉത്തരം? ആദ്യത്തെ ഓപ്ഷനാണ് ശരി ഉത്തരം. ഖാദതി കഴിക്കുക. അടുത്ത ചോദ്യമാണ് കോളത്തിൽ നിന്നും അക്ഷരങ്ങൾ എടുത്ത് അർത്ഥമുള്ള പദമുണ്ടാക്കുക. ഈ ബോക്സിലുള്ള അക്ഷരങ്ങൾ ഉപയോഗിച്ച് അർത്ഥമുള്ള ഒരു രണ്ട് വാക്കുകൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്നും കിട്ടുന്ന രണ്ട് വാക്കുകളാണ് മാനവാഹ എന്നതും ബഹുന എന്നും. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക.